ഹലോ ഗൈസ്, അപ്പം നമ്മൾ പറയുന്നത് യൂട്യൂബിന് വന്നൊരു ടെക്നിക്കൽ ഇഷ്യൂവിനെ കുറിച്ചാണ്. അപ്പോൾ യൂട്യൂബ് യൂസ് ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ മതിയാവും, ഇന്നലെ മിനിയാന്നായിട്ട് യൂട്യൂബിൽ കുറേ പ്രശ്നങ്ങൾ യൂട്യൂബ് യൂസ് ചെയ്തവർക്കൊക്കെ, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. കാരണം നല്ല ഹൈ ആയിട്ടുള്ള അപ്ലോഡിങ് ടൈം, നല്ല സമയമെടുക്കുക വീഡിയോസൊക്കെ അപ്ലോഡ് ആവാൻ. പിന്നെ സബ്സ്ക്രൈബർ കൗണ്ട് കൂടുന്നില്ല, പിന്നെ വ്യൂസ് കൂടുന്നില്ല. അതേപോലെ അനലിറ്റിക്സിൽ, യൂട്യൂബ് സ്റ്റുഡിയോയിൽ അനലിറ്റിക്സൊക്കെ നോക്കുകയാണെങ്കിൽ ഭയങ്കര കുറേ ഇഷ്യൂസൊക്കെ യൂട്യൂബ് യൂസ് ചെയ്യുന്നവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിനുള്ളൊരു എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു വിശദീകരണം നമുക്ക് യൂട്യൂബ് തന്നെ തന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ ചാനൽ ഡെഡ് ആയതോ അതോ വേറെ എന്തോ സംഭവം, യൂട്യൂബ് ചാനലിൽ ഭയങ്കര ലോസായി പോകുന്ന ലക്ഷണങ്ങളൊന്നുമല്ല. പല ആൾക്കാരും സോഷ്യൽ മീഡിയാസിലൊക്കെ ഇങ്ങനെ കമൻറ്റും അവരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുന്നത് കേട്ട് എന്താണ് സംഭവിച്ചതെന്നൊക്കെ പുതിയ യൂട്യൂബേഴ്സൊക്കെ, ഞാനും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതിനുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് തന്നെ യൂട്യൂബ് എന്താണ് സംഭവിച്ചതെന്നുള്ള വിശദീകരണം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ അതിന്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ ചേർക്കാം. അത് യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ ഭാഗത്ത് നോൺ ഇഷ്യൂ എന്നുള്ളൊരു കോളം കാണാനാവും. ഇത് നാളേക്ക് ഉണ്ടാവുമെന്നറിയില്ല. ഞാൻ മിക്കവാറും ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത് നാളെ രാവിലെ ആയിരിക്കും. അപ്പോൾ അപ്പോഴൊന്നും ഇവർ അത് കളയുമെന്നറിയില്ല. പക്ഷേ ഇന്ന് ചെക്ക് ചെയ്തവർക്കൊക്കെ അറിയാൻ പറ്റും, നോൺ ഇഷ്യൂ എന്നുള്ള ഭാഗത്ത് രണ്ട് നോട്ടിഫിക്കേഷൻ കിടക്കുന്നത് കാണാൻ പറ്റും. യൂട്യൂബിന്റെ ഭാഗത്തു നിന്നുള്ള അവരുടെ ടെക്നിക്കൽ ഇഷ്യൂ ആണ് അനലിറ്റിക്സ് പേജിൽ. അവരത് റിസോൾവ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു റിസോൾവ് ചെയ്താൽ ഉടനെ ആ നോട്ടിഫിക്കേഷൻ പോകുന്നതായിരിക്കും. അതുവരെ ആയിരിക്കും ആ നോട്ടിഫിക്കേഷൻ ഉണ്ടാവുക. യൂസേഴ്സിനെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോന്റെ ഇത്രയും ഭാഗങ്ങൾ ഞാൻ ഇന്നലെ രാത്രി എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ നോക്കുമ്പോൾ യൂട്യൂബ് ആ നോട്ടിഫിക്കേഷൻ റിമൂവ് ആക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പ്രോബ്ലം സോൾവ് ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. യൂട്യൂബിന്റെ അനലിറ്റിക്സിലുള്ള എല്ലാ ഇഷ്യൂസും സോൾവ് ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇന്നലെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ തന്നെ ഏകദേശം ഈ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒന്ന് രണ്ടോ കൂടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്റെ ചാനലിലായാലും. അപ്പോൾ ഈ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി ഒരു പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരെ ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ യൂട്യൂബ് യൂസ് ചെയ്യുന്ന ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങളറിയുന്ന ആളുകൾക്ക്, അവരറിഞ്ഞിട്ടില്ലെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്കൊരു ഇൻഫർമേഷൻ അറിയാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.